കൈനിറയെ ശമ്പളം, ഇസ്രായേലിലേക്ക് മലയാളി വീട്ടമ്മമാരുടെ ഒഴുക്ക്, സാമ്പത്തിക മേഖലയിൽ പുത്തനുണർവ്. ലോകത്തെ ആകമാനം ഞെട്ടിക്കുന്ന രീതിയിൽ ഇസ്രായേൽ പലസ്തീനുമേലെ ബോംബ് മഴ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിനവും പലസ്തീനിൽ നിന്നും വരുന്ന ദാരുണമായ വാർത്തകൾ ഇസ്രായേലിന്റെ ക്രൂരത വെളിപ്പെടുത്തുന്നു. നിലനിൽപ്പിനായാണ് തങ്ങൾ പോരാടുന്നതെന്നും പ്രതിരോധിക്കാൻ അവകാശമുണ്ടെന്നും ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും പലസ്തീനിലെ കുട്ടികളെയും സ്ത്രീകളെയുമെല്ലാം കൊന്നൊടുക്കുന്നത് ഏതൊരാൾക്കും ന്യായീകരിക്കാനാകില്ല. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിന് പകപോക്കലായിട്ടാണ് ഇസ്രായേലിന്റെ തിരിച്ചടി. മാസങ്ങളായി നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൽ അനേകായിരം പലസ്തീനികൾക്ക് ജീവൻ നഷ്ടമായി. ഇസ്രായേലിന്റെ ഭാഗത്തും ചെറിയ തോതിലുള്ള നാശനഷ്ടമുണ്ടായെങ്കിലും ജനജീവിതത്തെ ബാധിച്ചിട്ടില്ല. നാശനഷ്ടങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. യുദ്ധം കനക്കുകയാണെന്നതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ ഇപ്പോൾ ജോലി സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. പലസ്തീനികളായ തൊഴിലാളികളെയെല്ലാം ഇസ്രായേൽ തിരിച്ചയച്ചതോടെ ആയിരക്കണക്കിന് തൊഴിലാളികളെയാണ് അവർ വിവിധ രാജ്യങ്ങളിൽ നിന്നും റിക്രൂട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യ പോലെ ജനസംഖ്യ ഏറെയുള്ള രാജ്യങ്ങളിൽ നിന്നും ഉദ്യോഗാർത്ഥികൾ ഇസ്രായേലിലേക്ക് ഒഴുകുകയാണ്. കേരളത്തിൽ നിന്നും ധാരാളം പേർ ഇപ്പോൾ ഇസ്രായേൽ വിസയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഹമാസിന്റെ ആക്രമണ ഭീഷണി നിലനിൽക്കുമ്പോഴും ഇസ്രായേൽ ഉദ്യോഗാർത്ഥികൾക്ക് പ്രിയപ്പെട്ട രാജ്യമാകാനുള്ള പ്രധാന കാരണം തൊഴിൽ രംഗത്തെ വേതനമാണ്. കനത്ത പ്രതിഫലവും ചെലവും ബോണസും ഉൾപ്പെടെ കൃത്യമായി കിട്ടുമെന്നതാണ് ഇസ്രായേലിലെ പ്രത്യേകത. രാജ്യത്തെ തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിൽ ഇസ്രായേൽ സർക്കാർ കാണിക്കുന്ന താൽപര്യം മാതൃകാപരമാണ്. എല്ലാ മേഖലയിലേക്കും ഇസ്രായേൽ ഇന്ത്യയിൽ നിന്നും റിക്രൂട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിലേക്കുള്ള ഡിമാൻഡ് മുതലെടുക്കുകയാണ് മലയാളികളും. പ്രത്യേകിച്ചും അടുത്ത കാലത്തായി വീട്ടമ്മമാരുടെ ഒഴുക്കാണ് ഇസ്രായേലിലേക്കെന്നാണ് റിപ്പോർട്ട്. ഏജന്റുമാർ മുഖേനയും അംഗീകൃത ഏജൻസികൾ മുഖേനയുമെല്ലാം ഒട്ടേറെ മലയാളി സ്ത്രീകൾ ഇസ്രായേലിന്റെ കര പറ്റിക്കഴിഞ്ഞു. യുവാക്കളേക്കാൾ കൂടുതൽ സ്ത്രീകൾക്കിപ്പോൾ ഇസ്രായേലിൽ അവസരമുണ്ട്. പ്രായമായവരുടെ കാര്യങ്ങൾ നോക്കാനായാണ് വീട്ടമ്മമാരെ ഇസ്രായേലിൽ ജോലിക്കെടുക്കുന്നത്. മുതിർന്ന പൗരന്മാരുടെ മുഴുവൻ ഉത്തരവാദിത്തവും അവിടുത്തെ സർക്കാരാണ് ഏറ്റെടുക്കുന്നത്. ഇതിനായി ഉയർന്ന ശമ്പളം നൽകി സ്ത്രീകളെ നിയമിക്കുന്നു. മുൻ പരിചയമൊന്നും ഇല്ലാത്തവർക്കും ഈ ജോലിക്ക് അവസരമുണ്ട്. കേരളത്തിലെ സ്ത്രീകൾക്ക് ഇസ്രായേലിൽ ഡിമാൻഡ് കൂടിയതാണ് വീട്ടമ്മമാർക്ക് നേട്ടമായത്. മക്കൾ പല വഴിക്ക് പോയപ്പോൾ വീട്ടിൽ തനിച്ചായ വീട്ടമ്മമാർക്ക് നല്ലൊരു തൊഴിൽ മാർഗമായി ഇത് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മലയോര മേഖലകളിൽ നിന്നും വീട്ടമ്മമാർ കൂട്ടത്തോടെ ഇസ്രായേൽ വിസയ്ക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. നഴ്സിംഗ് ജോലിക്കായി ഒട്ടേറെ മലയാളി യുവതികൾ ഇസ്രായേലിലേക്ക് പോയിട്ടുണ്ട്. ഇവർ വഴിയും വീട്ടമ്മമാർ കെയർ ടേക്കർ ജോലിക്ക് വേണ്ടി ഇസ്രായേലിലേക്ക് പോവുകയാണ്. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയോ പ്രായപരിധിയോ ഇത്തരം കെയർ ടേക്കർ ജോലിക്ക് ഇല്ല.
പ്രായമായവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുകയാണ് പ്രധാന ജോലി. 1.5 ലക്ഷത്തോളം രൂപയാണ് മിനിമം ശമ്പളം. ശമ്പളത്തിന് പുറമെ താമസവും ഭക്ഷണവുമെല്ലാം സൗജന്യമാണ്. സമ്പന്നരായ വീട്ടുകാർ വേറെയും തുകയും സമ്മാനങ്ങളും നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ശമ്പളം പൂർണ്ണമായി മാറ്റിവെക്കാൻ സാധിക്കുമെന്നാണ് ജോലിക്കായി പോയവർ പറയുന്നത്. വീട്ടിൽ തനിച്ചിരുന്ന് ബോറടിക്കുന്ന വീട്ടമ്മമാർ വിദേശ രാജ്യം സന്ദർശിക്കാനുള്ള അവസരമായി കൂടി ഇതിനെ കാണുന്നുണ്ട്. ധാരാളം പേർ ജോലിക്ക് പോയതോടെ മലയോരത്തെ സാമ്പത്തിക മേഖലയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. നേരത്തെ മലയോര മേഖലയിലെ സാമ്പത്തിക രംഗം റബ്ബറും മറ്റു കൃഷികളും ആശ്രയിച്ചാണ് മുന്നോട്ട് പോയിരുന്നത്. റബ്ബറിന്റെ വില തകർച്ചയും വന്യമൃഗങ്ങളുടെ ആക്രമണം വർദ്ധിച്ചതും കൃഷി ഉപജീവനമാർഗം അല്ലാതായി തീർന്നു. അവർക്കിടയിലേക്ക് പുതിയൊരു സാമ്പത്തിക മാർഗം തുറന്നിടുന്നതാണ് ഇസ്രായേലിലെ കെയർടേക്കർ ജോലി. സ്ത്രീകൾക്ക് പുറമെ കൃഷിപ്പണിക്കായി ഇസ്രായേലിലേക്ക് പുരുഷന്മാരും പോയി തുടങ്ങിയിട്ടുണ്ട്. ഭാവിയിൽ ഗൾഫ് രാജ്യത്തിന് സമാനമായൊരു ജോലി സാധ്യത ഇസ്രായേലിൽ മലയാളികൾക്കുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ.